അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിന്നൊരു പള്ളി സന്ദർശിക്കാൻ പോവുകയാണ്. സാധാരണ പള്ളിയല്ല, പതിനാല് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ മാലിക് ദിനാർ റളിയല്ലാഹു അൻഹുവും സംഘവും രൂപീകരിച്ചൊരു പള്ളിയുണ്ട്. ഏകദേശം ഹിജ്റ ഇരുപത്തിരണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അവസാന കാലത്ത് നിർമ്മിച്ച Karnataka മംഗലാപുരത്തെ ഒരു പഴയ പള്ളിയുണ്ട്, masjid zeenath baksh മസ്ജിദ്. നമ്മളത് സന്ദർശിക്കാൻ പോവുകയാണ്. നമ്മുടെ യാത്ര തുടങ്ങുന്നത് മുഹിമാത്തിൽ നിന്നാണ്. മുഹിമാത്തിൽ നിന്ന് നമുക്ക് ഏറ്റവും അടുത്ത വഴി എന്ന് പറയുന്നത് പെർമുദെ വഴി ഹൊസങ്കടി റൂട്ട് മംഗലാപുരം. ട്രെയിനിലാണ് പോകുന്നതെങ്കിൽ മുഹിമാത്തിൽ നിന്ന് കുമ്പള റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിങ്ങൾക്ക് മംഗലാപുരം സെന്ററിലേക്കുള്ള ട്രെയിനിൽ കയറാവുന്നതാണ്. ഏതായാലും നമുക്ക് അടുത്ത് ഈ ഒരു റൂട്ടായത് കൊണ്ട് തന്നെ നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. വരും സുഹൃത്തുക്കളെ, നമ്മൾ എത്തി നിൽക്കുന്നത് ബന്ദറിന്റെ നടുവിലാണ്, മംഗലാപുരത്തിന്റെ ബന്ദറിന്റെ നടുവിൽ. നമുക്കറിയാം, ഇന്ത്യയിലെ പതിമൂന്ന് മേജർ തുറമുഖങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ ബന്ദർ അഥവാ മംഗലാപുരം തുറമുഖം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയിലെ പടിഞ്ഞാറൻ തീരത്തുള്ള കൊച്ചി, മുംബൈ, മർമഗോവ തുടങ്ങിയ പ്രധാന തുറമുഖങ്ങൾ പോലെ തന്നെയാണ് നമ്മുടെ ബന്ദർ തുറമുഖവും. അന്യരാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് ചരക്ക് സേവനങ്ങളും മത്സ്യബന്ധനങ്ങളും അതിലുപരി അതിലുപരി ഒരുപാട് കച്ചവടത്തിന്റെ ആളുകളെ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് എല്ലാ തരത്തിലുള്ള ചരക്ക് കച്ചവടങ്ങളും എല്ലാ തരത്തിലുള്ള ഒരു പ്രധാ- പ്രധാന കച്ചവട ഏരിയയുടെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി നമ്മുടെ സീനത്ത് ബക്ഷ് മസ്ജിദിലേക്കുള്ള യാത്രയാണ്. ഇവിടെ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ മസ്ജിദിലേക്ക്. നമുക്ക് അങ്ങോട്ട് സഞ്ചരിക്കാം. വഴിയോരത്ത് നമുക്കൊരുപാട് കച്ചവടക്കാരെ കാണാൻ പറ്റും. ആ പഴയ കച്ചവടക്കാരെ പോലെ തന്നെ നമുക്കിന്നും കാണാൻ പറ്റും. പന്തലിലെ ഒരുപാട് മേഖലകളിലെ ചുമട്ട് തൊഴിലാളികൾ അവർ ഇന്നും ആ പഴയ ഉന്തുവണ്ടിയിൽ തന്നെയാണ് ഇന്നും ഭാരങ്ങളെ ചുമ ചുമന്നു കൊണ്ടുപോകുന്നത്. ഒരുപാട് ലോറികൾ തുറമുഖങ്ങളിലൂടെ സഞ്ചരിച്ചു വരുന്നതായ സാധനങ്ങളെയും മറ്റുമൊക്കെ എല്ലാ കടകളിലേക്കും എത്തിക്കുന്നു. അങ്ങനെ തുടങ്ങി എല്ലാ തരത്തിലും മഹിമകൾ തന്റെ പഴയ പഴയ പാരമ്പര്യ മഹിമകളെ അതേപോലെ സൂക്ഷിക്കുകയാണ്. ഏതായാലും നമുക്ക് നമ്മുടെ സീനത്ത് ബക്ഷ് മസ്ജിദിൽ ഇതിലും വലിയ പഴമകൾ നമുക്ക് കാണാമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മൾ യാത്ര തുടരുകയാണ്. മംഗലാപുരം സീനത്ത് ബക്ഷ് ജുമാ മസ്ജിദ് അഥവാ മാലിക് ദിനാർ വലിയ ജുമാ മസ്ജിദിന് സമീപ സമീപമാണ് ഞാനുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് കൊടുങ്ങല്ലൂരിലെ ആദ്യത്തെ പള്ളിക്ക് ശേഷം ഇന്ത്യയിൽ നിർമ്മിച്ച മാലിക് ദിനാർ സംഘവും നിർമ്മിച്ച രണ്ടാമത്തെ പള്ളി, മാലിക് ദിനാർ വലിയ ജുമാ മസ്ജിദ്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി അമ്പതുകൾക്ക് ശേഷം ടിപ്പു സുൽത്താന്റെ ഭരണകാലത്ത് പള്ളി നവീകരിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ആ ഒരു പഴയ തനിമ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് പള്ളിക്ക് അകത്തേക്ക് കയറാം.
ടിപ്പു സുൽത്താന്റെയും കാലശേഷം പിന്നീട് ആളുകൾ കൂടിയപ്പോൾ പുതിയ പള്ളികൾ പഴയ പള്ളിക്ക് മുമ്പിലായിട്ട് വന്നു. അതിന്റെയും മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. കാലം ഇത്ര കഴിഞ്ഞിട്ടും പഴയ പള്ളി അതേപോലെ നിൽക്കുകയാണ്. ഇന്ത്യയുടെ വാസ്തുവിദ്യ കലാകഴിവുകളെ ഇന്നും അതേപോലെ ചേർത്ത് നിർത്തിയൊരു പള്ളിയാണിത്. പഴയ പള്ളിയുടെ അകത്തളങ്ങളെ നിങ്ങളെ കണ്ണഞ്ചിപ്പിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും ഇവിടെ പറയാനുള്ളത് പതിനാറ് തൂണുകളുണ്ട്. ടിപ്പു സുൽത്താന്റെ ഭരണകാലത്ത് പള്ളി നവീകരിക്കുന്ന സമയത്ത് നിർമ്മിച്ചതായ പതിനാറ് തൂണുകളെ അതേപോലെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് അതിലേക്കൊക്കെ സഞ്ചരിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ തൂണുകളുടെ കഥ. പതിനാല് തൂണുകൾ ചുറ്റിലുമായിട്ടും രണ്ട് വലിയ തൂണുകൾ മധ്യത്തിലായി നമുക്ക് കാണാൻ പറ്റും. ദാ പതിനാല് തൂണും ഏകദേശം ഈ രൂപത്തിലുള്ളതാണ്. ഇന്ത്യയുടെ പഴയ കൊത്തുപണികളൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. പ്രത്യേകിച്ചും ആയിരത്തി എഴുന്നൂറ്റി അമ്പതുകൾക്ക് ശേഷം ടിപ്പുവിന്റെ ഭരണകാലത്തെ ആ ഒരു കലാ കഴിവുകൾ നമുക്കിതിൽ നല്ല രീതിയിൽ കാണാൻ പറ്റും. നൂറ്റി പത്ത് മരമാണ്. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ പതിനാല് കഴിഞ്ഞുള്ള രണ്ട് തൂണുകൾ. എന്താ പൂർണ്ണമായും മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കൊത്തളങ്ങളതാ ആ ഒരു വാസ്തുവിദ്യാ ഭംഗി നമുക്ക് പൂർണ്ണമായും കാണാൻ പറ്റും. ഇതാ നല്ല രീതിയിൽ ഒരു ഫോളും ഇല്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പള്ളിയുടെ അകത്തേക്ക് കടന്നു നോക്കാം. ഇതാ പ്രത്യേകിച്ചും ഒമ്പത് വാതിലുകളാണുള്ളത്. ഇതാ പൂർണ്ണമായും മരമാണ്. നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒമ്പത് വാതിലുകൾ ഇരുവശങ്ങളിലായി രണ്ട് വീതവും ഇമാമിന്റെ രണ്ടു വശങ്ങളിലായി ഓരോ എണ്ണവും അതേപോലെ തന്നെ മുൻഭാഗത്ത് മൂന്ന് ഡോറുകളും കാണാൻ പറ്റും. ദാ ഇതാണ് മുഖ്യ കവാടം എന്ന് പറയുന്നത്. പള്ളിയുടെ അകത്തേക്ക് നമുക്ക് ഒരൽപ്പം കുനിയാതെ നമുക്ക് കയറാൻ പറ്റൂല. ഇതാണ് പള്ളിയുടെ ഏറ്റവും ആദ്യം നിർമ്മിച്ച പള്ളി എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു പള്ളിയാണ്. അന്നത്തെ കാലത്ത് നോക്കുമ്പോൾ അവർക്കതൊരു വലിയൊരു സംഭവമായിരിക്കും. മിമ്പറും നമുക്ക് കാണാൻ പറ്റും. മിമ്പറും ആ ഒരു പഴയ മിമ്പർ ഇന്നും നല്ല പ്രൗഢിയോടെ നിൽക്കുന്നുണ്ട്. നമുക്ക് masjid zeenath baksh എന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സീനത്ത് ബക്ഷ് എന്നിങ്ങനെ ഒന്നും മാലിക് ദിനാർ റളിയല്ലാഹു പേരിട്ടത് മാലിക് ദിനാർ വലിയ ജമാഅത്ത് മസ്ജിദ് എന്നാണെങ്കിൽ പിന്നീട് ടിപ്പു സുൽത്താൻ തന്റെ മകളുടെ പേരായ സീനത്ത് എന്നതിൽ ചേർത്ത് zeenath baksh എന്നാണ് പള്ളിക്ക് പേരിട്ടത്. ഇത് മുകളിലേക്ക് കയറാനുള്ള സൗകര്യമാണ്. എല്ലാ പ്രായക്കാർക്കും ദാ ഇതുപയോഗിച്ച് കയറാൻ പറ്റും.
ഈ കോണിപ്പടികളെ തുറക്കുവാനും അടക്കുവാനും നല്ല ഭാരമുള്ള വാതിലുകളാണ്. ഈ വാതിലുകൾ ഇങ്ങനെ തുറന്നിട്ടാൽ നമുക്ക് മുകളിലേക്ക് കയറുവാനും നിസ്കരിക്കുവാനുള്ള സൗകര്യമുണ്ട്. ദാ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, നേരത്തെ താഴെ പറഞ്ഞ പോലെ തന്നെ പൂർണ്ണമായും മരം കൊണ്ടുള്ള മേൽക്കൂരകളാണ്. ദാ അങ്ങോട്ട് നോക്കൂ, ദാ ഇവിടെ നമുക്ക് കബറിടങ്ങൾ കാണാൻ പറ്റും. ദാ തൂണുകളൊക്കെ ദാ നല്ല തന്ത്രമുള്ള നല്ല മരങ്ങളാണ്. പള്ളിയുടെ ഓരോ ഭാരമേറിയ വാതിലുകൾ തുറന്നു നോക്കുമ്പോൾ നമുക്കതാ മറ്റൊരു കാഴ്ച കൂടി ഇവിടെ കാണാൻ പറ്റും. മേൽക്കൂരകളും സൺഷെയ്ഡും വരെ പൂർണ്ണമായും മരം കൊണ്ടുള്ളതാണ്. പള്ളിയുടെ വലതുവശത്തായി കിടക്കുന്ന വുളൂ ചെയ്യുന്ന സ്ഥലങ്ങൾ സന്ദർശിച്ചു നോക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, പള്ളിയുടെ എല്ലാ ഭാഗവും ആ പഴയ ശൈലി തന്നെയാണ്, പക്ഷേ ഇതൊക്കെ ആധുനികമാണല്ലോ എന്ന്. ആധുനികമായ സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് തൊട്ടപ്പുറത്ത് വുളൂ ചെയ്യാനുള്ള മറ്റൊരു സൗകര്യം കൂടി കാണാൻ പറ്റും. എന്താ ചെറിയൊരു കുഞ്ഞ് ഹൗസ്. ഇതിൽ തന്നെ ആധുനികപരമായ പൈപ്പുകളും മറ്റൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു ശൈലിയിൽ തന്നെ വുളൂ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇന്നുണ്ട്. പള്ളിയുടെ ഇടതുവശത്തായിട്ട് നമുക്കൊരു കുളം കാണാം. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിന് ശേഷം ടിപ്പു സുൽത്താനെ നമ്മുടെ മാലിക് ദിനാർ മസ്ജിദിനെ പുനർനവീകരിക്കുന്ന സമയത്ത് നിർമ്മിച്ചതാണ് ഈ കുളം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പള്ളിയുടെ രണ്ടാം നിലയിൽ നിന്ന് നമുക്ക് ഈ കുളം നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. പള്ളിയുടെ ഇടതുവശത്തായിട്ട് ഒരു മക്ബറ നമുക്ക് കാണാൻ പറ്റും. നമുക്കറിയാം, ദക്ഷിണേന്ത്യയിലെ പ്രമുഖ സൂഫി വര്യരിൽ ഒരാളായ ജലാൽ മസ്താന്റെ മക്ബറയാണുള്ളത്. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദുൽഖഅദ് ഇരുപത്തിമൂന്നിനാണ് അവർ വഫാത്താകുന്നത്. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് അവരെ സിയാറത്ത് ചെയ്യുവാനും അനുഗ്രഹങ്ങൾ തേടുവാനും ഇവിടേക്ക് വരാറുള്ളത്.
ആയിരത്തി ജാസ്തി വരുന്നു.
ഒരുപാട് കറാമത്തുകളുണ്ടാകാം, ഒരുപാട് കറാമത്തുകളുണ്ടാകാം.
അതെ, ഉള്ളാത്ത ഒരു ഉള്ളാത്ത ഉപ്പം ഏഴും കൊപ്പറം വന്നു.
ഷെരീഫ് മദീന, ഷെരീഫ് മദീന അവരൊക്കെ ഇവരും ഒരുമിച്ചായിരുന്നു, ഒരുമിച്ചായിരുന്നു. ഏകദേശം ഒരേ കാലത്തായിരിക്കും ജീവിച്ചതല്ലേ. പള്ളിയുടെ നേരെ എതിർവശത്തായിട്ട് മറ്റ് പ്രസിദ്ധമായ മൂന്ന് മക്കബറകളും കൂടി കാണാൻ പറ്റും. ഇതിൽ കിടക്കുന്ന രണ്ട് സയ്യിദന്മാരുടെയും ഷെയ്ഖുമാരുടെയും മക്കബറകളാണ്. ഇതിൽ മധ്യത്തായി കിടക്കുന്നത് അഷേഖ് സയ്യിദ് മുഹമ്മദ് മൗല റിഫാഇ ജിഷ്തി തങ്ങള്. ഇവർ ജലാൽ മസ്താൻ എന്നവരുടെ ആ പ്രമുഖ സൂഫി വര്യന്റെ ഷെയ്ഖിന്റെയും മകനാണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പഴയ പള്ളിയുടെ വശത്തായിട്ട് ദാ ഒരുപാട് സൂഫി വര്യന്മാരുടെ കബറുകൾ കാണാൻ പറ്റും. ദാ ഈ ഭാഗത്തുമുണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളെ ദഫൻ ചെയ്തിട്ടുള്ള ഖബർസ്ഥാനുകൾ നമുക്ക് കാണാൻ പറ്റും. അതിനുവേണ്ടി പ്രത്യേകം സജ്ജമാക്കിയ ഡോറുകൾ.
ഇങ്ങനെ ഒന്ന് തുറന്നു നോക്കിയാൽ വലിയൊരു ഖബർസ്ഥാൻ നമുക്ക് കാണാൻ പറ്റും. ഈ ഭാഗത്ത് മാത്രമല്ല, പള്ളിയുടെ അപ്പുറം ഇടതുവശത്തും പള്ളിയുടെ ഇടതുവശത്തും ഒരുപാട് ഖബറുകളുണ്ട്. ഏകദേശം ഈ പള്ളിയുടെ നൂറ്റാണ്ട് പഴക്കം നോക്കുമ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഖബറുകളായിരിക്കും ഇവിടെ അടക്കം ചെയ്യപ്പെട്ടുള്ളത്. പള്ളിയുടെ ഈ അടുത്ത് മരിച്ചവരുടെ ഖബറുകൾ നമുക്കിവിടെ കാണാൻ പറ്റുമെങ്കിലും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയവരുടെ ഖബറുകൾ ഇതാ ഇന്നും പുല്ല് പിടിച്ച് കാ കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാ ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഖബറുകൾ കാണാൻ പറ്റും. നമ്മുടെ കൂടെയുള്ളത് ഈ പള്ളിയുമായി വർഷങ്ങളോളമായി ബന്ധമുള്ള, ജന്മം കൊണ്ട് തന്നെ നമ്മുടെ ഈ ബന്ദർ നാട്ടുകാരൻ നാട്ടുകാരനും കൂടിയായ സാക്കിർ എന്നവരാണ് കൂടിയാണ്. നമുക്ക് വിശേഷങ്ങളുമായും പള്ളിയുടെ ചരിത്രവുമായും നമുക്ക് അടുത്തറിയാം. ഏകദേശം നിർമ്മിച്ചിട്ട് ആയിരത്തി നാനൂറ് വർഷങ്ങൾ കഴിഞ്ഞു അല്ലെ?
അത് മാലിക് ദീനാർ നിർമിച്ച പള്ളിയാണ്.
മാലിക്
അത് ആദ്യം അതിന്റെ വേ ഇതാ ഇന്ന് വന്നിട്ട് ഇന്ന് വെയിലിൽ നിർമ്മിച്ച
ആ ഈ ഈ പിറകിൽ കാണുന്ന ഈ പഴയ പള്ളി മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത് അല്ലെ?
ആദ്യം ഫസ്റ്റ് ഈ മര കൊണ്ടിട്ട് ಬರ್ತಾ ഇതുണ്ടല്ലേ കൊല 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 ಹಾಕಿದ വെള്ളത്തിന്റെ ಎಲ್ಲ ಮರ ಇಲ್ಲಿಟ್ಟಿತ್ತು.
ആ ആ ആ ആ ആ
പിന്നെ അതിന്റെ അപ്പൊ മെഷീനൊന്നുമില്ല, കയ്യിലെല്ലാം മെഷീൻ ಹಾಕಿയത് ಎಲ್ಲ
വിഷയമൊന്നുമില്ല. ഈ കൊത്തുപണികളൊക്കെ സ്വന്തം മനുഷ്യരുടെ കൈകൾ കൊണ്ട് മാത്രം, യാന്ത്രികമല്ലാതെ വെറും മനുഷ്യ കൈകൾ കൊണ്ട് മാത്രം നിർമ്മിക്കപ്പെട്ടതാണ് ഈ കൊത്തുപണികളൊക്കെ അല്ലെ, വാസ്തുവിദ്യ.
ಕಂಪ್ಲೀಟ್ ಮರത്തിലാണ് കിട്ടിയത്.
അപ്പൊ നമ്മളെ പണ്ടത്തെ രാജ്യത്തെ ഒരു വാസ്തുവിദ്യ നല്ല രീതിയിൽ ഇപ്പോഴും കാണുന്നുണ്ട്.
പിന്നെ ഇതിൽ അതേ ഇതിൽ സാധാരണ ദക്ഷിണ ഇത് ഇന്ത്യത്തിന്റെ ഓടെ ആശുപത്രി മയ്യത്തിന്റെ കൂടെ കൊണ്ടുവന്നിട്ട് കഫൻ ചെയ്യും.
കബറടക്കം ഏകദേശം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കബർ തന്നെ ഉണ്ടാവും അല്ലെ?
ഓ ഉണ്ടാവും ഉണ്ടാവും.
ആ ഈ പിറകിൽ കാണുന്ന പുതിയ പള്ളി രൂപീകരിച്ചിട്ട് ഏകദേശം എത്ര വർഷമായി?
അതൊരു നൂറ്റി അമ്പത് വർഷം.
നൂറ്റി അമ്പത് വർഷമായി അല്ലെ?
അതുകൂടെ നമ്മൾ ബന്ദർ ആൾക്കാർ അബു അക്കർ അബു അക്ബർ
ആ അവരാണ് കബറിൽ കിടക്കുന്നുള്ളത്, ആ ചുറ്റുമുള്ള കബറിൽ കിടക്കുന്നത്
ആ എതിർ രണ്ട് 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 എതിർ ഫ്രണ്ട് ഇതിന്റെ ഫ്രണ്ട് രണ്ടല്ല ഈ ഈ ജമാഅത്ത് ഖാനിന്റെ എടുക്കുന്നുണ്ട്.
ആ കിടക്കുന്നുള്ളത്. ജലാൽ മസ്താൻ ചരിത്രം എന്താണ്? ജലാൽ മസ്താനിക്ക് ഈ പള്ളിയുമായിട്ട് എന്താണ് ചരിത്ര ബന്ധം?
നമ്മൾ വന്നിട്ട് ഇവിടെ തന്നെ ഉണ്ട് ഇൻസ്ക്രിപ്ഷൻ ഉണ്ടല്ല.
ആ ഒരു സൂഫിയായ ഒരു മനുഷ്യൻ.
പിന്നെ അസോഫിയ അവരായിട്ടാണ് ട്രെയിനിൽ വന്ന് ഇവിടെ ഉണ്ട്.
ആ അപ്പൊ ഈ ജലാൽ മസ്താൻ ഈ ജന്മം കൊണ്ട് ഏത് നാട്ടുകാരനാണ്?
ദ്വീപ് ദ്വീപ്
ലക്ഷദ്വീപ്. ലക്ഷദ്വീപുകാരനാണ്. കപ്പൽ മുഖേന വന്നു. ആ അപ്പൊ ഈ കപ്പൽ ബന്ധം ഈ ബന്ദർ എന്ന നാട്ടിന് പണ്ട് മുതലേ ഉണ്ട്, വളരെ പണ്ട് മുതൽ തന്നെയുണ്ട്.
വന്നു മുന്നേ
ആ ഇന്നും അതിങ്ങനെ തുടർന്ന് പോകുന്നു.
അപ്പല്ലേ
ഈ ജലാൽ മസ്താൻ ഏകദേശം വഫാത്തായിട്ട് തൊണ്ണൂറ്റെട്ട് വർഷമായി അല്ലെ? മുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്.
കൊള്ള കൊള്ള കൊള്ള
പിന്നെ ഈ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഈ ഇന്ത്യയിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉണ്ടല്ലോ, നമ്മുടെ ഈ പഴമയാർന്ന ബിൽഡിങ്ങുകളും വാസ്തുവിദ്യാശൈലികളൊക്കെ അതിനെ പരിപാലിച്ചു പോകുന്ന ഒരു സംഭവമുണ്ട്, സമിതി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയും. അപ്പോ അതിന്റെ ഏതെങ്കിലും ഒരു ലിസ്റ്റ് നമ്മുടെ പള്ളിയുണ്ടോ? ഈ പണ്ടത്തെ പള്ളികളുടെ ലിസ്റ്റിലുണ്ടല്ലോ. ലിസ്റ്റിലുണ്ടെങ്കിലും പക്ഷെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രിവിലേജുകൾ പരിഗണന എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
അതില്ല, അത് ഇത്തരത്തിലുള്ള അങ്ങനത്തെ വിഷയമില്ല. പിന്നെ കമ്പൗണ്ട് കെട്ടാനല്ല ഒരു ചെറിയ എമൗണ്ട് കെട്ടിട്ടു അഞ്ച് ലക്ഷം അല്ല.
ഇല്ല. ആ കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ഫണ്ടായിട്ട് ഇങ്ങനത്തെ ഫണ്ടില്ല കമ്പൗണ്ട് കെട്ടാനല്ല അഞ്ച് ലക്ഷം ഇങ്ങനെ.
എം എൽ എ ഇങ്ങനെ സാധാരണ ഫണ്ടായിരിക്കും. അങ്ങനെ ഇപ്പൊ ഇപ്പൊ നോക്കുമ്പോ Karnataka യുടെ പുതിയ സ്പീക്കർ യു ടി ഖാദറല്ല, നമ്മുടെ മംഗലാപുരംകാരനാണ്.
അതന്നെ അതന്നെ
അപ്പോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ മറ്റു എം പിയുടെ എം എൽ എയുടെ ഫണ്ടിൽ നിന്നോ മറ്റെന്തെങ്കിലും പള്ളിയുടെ വികസനത്തിനോ അല്ലെങ്കിൽ പള്ളിയിലേക്കുള്ള വഴിയുടെ വികസനത്തിനോ എന്തെങ്കിലും പൈസ എന്തെങ്കിലും തരുന്നുണ്ടോ? ഫണ്ട്
നിങ്ങൾ പറഞ്ഞാൽ അങ്ങനത്തെ ആവശ്യം കൂടെ പോയിട്ടില്ല കമ്മിറ്റിക്കാരൻ.
ഇല്ല, ആവശ്യം സമീപിച്ചിട്ടില്ല.
അങ്ങനത്തെ ആവശ്യം കൂടെ വന്നില്ല. അൽഹംദുലില്ലാ, ಕೆಲವು ಬಂದ ಮೋಲ ಹಾಕಿಲ್ಲ ಕರ್ಕೊಂಡು ಕರ್ಕೊಂಡು അങ്ങനത്തെ ഇതൊന്നും വന്നില്ല.
ആ,
നല്ല നല്ല
റാഹത്തായിട്ടുണ്ടാവും. പിന്നെ ഈ ടിപ്പു സുൽത്താനെ പുനർനിർമ്മിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോ ഈ പണ്ടത്തെ ചരിത്രം വെച്ച് നോക്കുമ്പോക്ക് ഇപ്പൊ ആ കാലത്തുള്ള ആരും ഈ ഇപ്പൊ ജീവിച്ചിട്ടില്ല, നിസ്സംശയമാണ്, ഉറപ്പാണ്. അപ്പോ അവര് ടിപ്പു സുൽത്താൻ ഈ പള്ളി നിർമ്മിക്കുന്ന സമയത്തു ഒരുപാട് സൈനികരുണ്ടാവും. അപ്പൊ അവരങ്ങ് അങ്ങനെ എന്തെങ്കിലും ചരിത്രമുണ്ടോ? ഈ കുളത്തിന്റെ പിറകിൽ എന്താണ് കഥ?
ಚರಿತ್ರೆ ಬಂದಾಗ ಚರಿತ್ರೆ ಬಂದಾಗ ഇവിടെ പുതുവലി പള്ളിക്ക് ടിപ്പു സുൽത്താൻ ബത്തേരി വന്നിട്ടുണ്ട്.
കുളം
സുൽത്താൻ സുൽത്താൻ ബത്തേരി ഊടെ ഊരിന് കൊണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ അത് ഗുഹയിൽ പറഞ്ഞതാ.
ടിപ്പു സുൽത്താൻ ആ ആ ഗുഹയിലുണ്ട്.
ഗുഹ ഗുഹ അവിടെ ಬಂಗಲ ಪಟ್ಟಣക്കാരുടെ കുതിരല്ല അവർ ഗുഹയിൽ വന്നിട്ട് ಅವ್ರು പിന്നെ ഇങ്ങോട്ട് പറഞ്ഞത്.
ആ, ഇങ്ങോട്ടേക്ക് വന്നതാണ്
അതിപ്പോ ടിപ്പു സുൽത്താൻ ബത്തേരി വന്നിട്ട് ബത്തേ ബത്ത ബത്തേരി പറഞ്ഞാല് ആ തുളു ഭാഷയിൽ ബത്ത് ബത്ത് ಬಂದಿಂತು.
ടിപ്പു സുൽത്താൻ ബക്തിയാർ വന്നു.
അപ്പൊ അവർ പറഞ്ഞു സുൽത്താൻ ബത്തേരി ബത്തേരി ಅಂತ. അപ്പൊ അതിന്റെ ഇപ്പൊ ടിപ്പു സുൽത്താൻ ബത്തേരി അത് ഇപ്പൊ പതിനാറ് നമ്മൾ ബസ് വേണ്ടുന്നു ടിപ്പു സുൽത്താൻ ബത്തേരി ಬಂದಿತ್ತು.
ആ ടിപ്പു സുൽത്താനെ ഈ പള്ളി പുനർനിർമ്മിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് വേണമെങ്കിലും പള്ളിയോ അല്ലെങ്കിൽ മക്കാമോ മക്ബറ എന്തെങ്കിലും രൂപീകരിച്ചിട്ടുണ്ടോ?
ಅದು ನಮ್ಮ ಇದು ನಮ್ಮ ಇದರಿಂದ ಅವರು ಅಂಡರ್ ಈದ್ಗಾ ಜುಮಾ ಮಸೀದಿ ಬಂದಿತ್ತು.
ആ ഈദ്ഗാഹ് ജുമാ മസ്ജിദ് നമുക്ക് ഈ ബന്ദറിലേക്ക് വരുന്ന വഴിയിൽ കാണാൻ പറ്റും.
ಅಂಬ ಹಂಬನ್ ಹಂಬನ್ ಕಟ್ಟೆ ಲೇಡಿ ಲೇಡಿ ಇಲ್ಲಿ
അമ്പൽ അമ്പൽ കെട്ടാ. ആ ആ അത് ടിപ്പു സുൽത്താൻ ആണ് നിർമ്മിച്ചത് അല്ലെ?
ಹಾ ಹಾ ಅದು ನಮ್ಮ ಜಾತಿ.
എന്തായാലും ഇത്തരം ഇന്ത്യയുടെ തനിമയാർന്ന ശില്പകലയും അതേപോലെ തന്നെ വാസ്തുവിദ്യയും ഒക്കെ ഒരുമിച്ച് കൂടുന്ന ഇത്തരം മഹത്തായ പൈതൃകങ്ങൾ എല്ലാ കാലവും സൂക്ഷിക്കപ്പെടേണ്ടതാണ്. അത് ഇതുവരെയും നമ്മുടെ ഈ Karnataka യിലെ മംഗലാപുരത്തെ ബന്ദർ എന്ന സ്ഥലത്ത് നമുക്ക് സീനത്ത് ബക്ഷ് മസ്ജിദിൽ അതേപോലെ തന്നെ കാണാൻ പറ്റും. ഇനിയും അത് യൗമുൽ ഖിയാമ വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നീട്ടിത്തരട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യാം. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജസാക്കല്ലാഹു ഖൈറൻ. അപ്പോൾ പ്രസിദ്ധമായ മംഗലാപുരം ബന്ദറിലുള്ള സീനത്ത് ബക്ഷ് മസ്ജിദിന്റെ ചരിത്രങ്ങളും വിശേഷണങ്ങളും ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനിയും നിങ്ങൾക്ക് കൂടുതൽ ചരിത്രം അറിയണമെന്നുണ്ടെങ്കിൽ പ്രസിദ്ധ കന്നഡ ചരിത്രകാരനായ ശ്രീ വിവേക് റായ് എന്ന കന്നഡ ചരിത്രകാരന്റെ മംഗലാപുരം സന്ദർശന എന്ന പുസ്തകത്തിൽ നിന്ന് സീനത്ത് ബക്ഷ് മസ്ജിദിനെ കുറിച്ചുള്ള ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങൾക്കും ഇവിടെയും സഞ്ചരിക്കാം, ഇവിടത്തേക്ക് വരാം, എന്നിട്ട് വിശേഷങ്ങൾ പങ്കുവെക്കാം. ഇവിടത്തേക്കുള്ള ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ നിന്ന് വെറും ഒരു മൂന്നോ നാലോ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. റിക്ഷ പിടിച്ചാൽ വെറും അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റും. അതേപോലെ തന്നെ മംഗലാപുരത്തെ ബസ് ബസ് മംഗലാപുരത്തിലൂടെ നിങ്ങൾ ബസ്സിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് എന്ന ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ അകലെയാണ് നമ്മുടെ ബന്ദർ മസ്ജിദ് ഉള്ളത്. അവിടത്തേക്ക് നിങ്ങൾക്ക് റിക്ഷ പിടിച്ചും വരാവുന്നതാണ്. ഇനി കാലാവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ തികച്ചും ഇതേ ഒരു കാലാവസ്ഥയിലാണ് നിങ്ങൾക്കും വരാൻ പറ്റിയ നല്ലൊരു സമയമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കർക്കിടകവും ചിങ്ങവും കഴിഞ്ഞ് കൂടുതൽ മഴയുമില്ല. അതേപോലെ തന്നെ ജനുവരിയുടെയും ഫെബ്രുവരിയുടെയും കനത്ത ചൂടും വെയിലുമില്ലാത്തൊരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു കാലാവസ്ഥയും ഇത് തന്നെയാണ്. ഏതായാലും നമ്മളിവിടെ വീഡിയോ പൂർത്തിയാക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.